നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഈ ആംഗ്ലിക്കൻ സഭാ ബിഷപ്പായ നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ അദ്ദേഹം ആണ് ഈ കൊല്ലം സുധിക്ക് വീട് നിർമ്മിച്ച് നൽകാൻ തീരുമാനിച്ചപ്പോൾ അവർക്ക് സ്- ആ, വളരെ പറയുമ്പോൾ ആ സമയം തന്നെ അടുത്ത നിമിഷം തന്നെ അദ്ദേഹം കുറച്ച് സ്ഥലം ഭൂമി വിട്ടു തന്നു. എനിക്ക് വലിയ ബഹുമാനം തോന്നിയ ഒരു ബിഷപ്പാണ് ഈ ആ, ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ. അദ്ദേഹത്തിന് ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ വല്ലാത്ത അധിക്ഷേപം അദ്ദേഹത്തിന് നേരെ വരികയാണ്. അദ്ദേഹം ഒരു പരാതി പോലീസിന് കൊടുത്ത് പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം അല്ലേ, കൊല്ലം സുധിയുടെ മക്കൾക്ക് വീട് വെക്കാൻ വേണ്ടി സ്ഥലം നൽകിയത് ഫാദർ നോബിൾ ഫിലിപ്പ് ആയിരുന്നു. പക്ഷെ അദ്ദേഹത്തിനിപ്പോൾ സൈബർ അറ്റാക്ക് അതുപോലെ സൈബർ ബുള്ളിങ്ങും ഭയങ്കരമായിട്ട് നേരിടേണ്ടി വരുവാണ്. അദ്ദേഹം ഒരു പരാതിയായിട്ട് ഇപ്പോൾ പോലീസിനെ സമീപിച്ചിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മുടെ ട്വൻറ്റി ഫോർ ചാനലിലെ ശ്രീകണ്ഠൻ നായർ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് കണ്ടത്. അതായത് ഒരു നല്ല പ്രവൃത്തി ചെയ്ത ഒരു മനുഷ്യനെയാണ് ആൾക്കാർ ഇത്രത്തോളം അറ്റാക്ക് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെയുള്ള നല്ല സൽപ്രവൃത്തികളൊക്കെ ചെയ്യുന്ന ആൾക്കാരെ ആൾക്കാർ ഇതുപോലെയൊക്കെ പറയുവാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതുപോലുള്ള സൽപ്രവൃത്തികൾ ചെയ്യാൻ ആരും രംഗത്തേക്ക് വരില്ല.
കുറച്ച് ചില കാലങ്ങളായിട്ട് ഭയങ്കരമായ രീതിയിൽ എന്നെ സൈബർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നെ വളരെ രീതിയിൽ വ്യക്തിഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നെ മാനസികമായിട്ട് എൻ്റെ ഔദ്യോഗിക വൈദിക വൃത്തി മിഷണറി ജീവിതത്തെ പോലും വളരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ചില സൈബർ ഇടങ്ങളിൽ നിന്നും അധിക്ഷേപങ്ങൾ വളരെ ശക്തമായ രീതിയിൽ മുൻപോട്ട് വന്നതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു അപേക്ഷ പരാതി നൽകുവാൻ തക്കവണ്ണമിടയായി.
അപ്പൊ എല്ലാവരും കേട്ടല്ലോ, ഇപ്പം ആ ഒരു ഫാദർ നോബിൾ ഫിലിപ്പ് പരാതിയായിട്ട് മുഖ്യമന്ത്രിയുടെ അടുത്ത് വരെ എത്തിയിരിക്കുകയാണ്. കൊല്ലം സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരന്റെ മക്കൾക്ക് വേണ്ടി വീട് വെക്കാനായിട്ട് വെറുതെ കൊടുത്ത സ്ഥലം, അദ്ദേഹം കൊടുത്ത ആ ഒരു സ്ഥലത്തിന്റെ പേരിൽ ഇപ്പം അദ്ദേഹം കേൾക്കേണ്ടി വരുന്ന ചീത്തകൾ അല്ലെങ്കിൽ സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ്, അവസാനം അദ്ദേഹം പരാതിയായി പോയിരിക്കുന്നു. ഇതിനൊക്കെ കാരണക്കാരി ആരാണെന്ന് ഞാൻ ഈ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഇതിന് വഴിയൊരുക്കിയത് വേറെ ആരുമല്ല, രേണുസുധി തന്നെയാണ്. അതിൽ നൂറ് നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഈ പറയുന്ന ഫാദർ നോബിൾ ഫിലിപ്പ് പല പ്രാവശ്യം പല ഇന്റർവ്യൂവിലും രേണുസുധിയെക്കുറിച്ച് പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒരു ദാനം, സ്ഥലം ദാനം കൊടുത്ത ആ ഒരു ഫാദർ ഇപ്പൊ കേൾക്കേണ്ടി വരുന്നത് ഭയങ്കരമായിട്ടുള്ള സൈബർ അറ്റാക്കാണ്. അദ്ദേഹം അവസാനം പരാതി മുഖ്യമന്ത്രിക്ക് പരാതിയായിട്ട് എത്തിയിരിക്കുകയാണ്. ഇപ്പൊ ശ്രീകണ്ഠൻ നായരാണെങ്കിൽ പോലും അദ്ദേഹം ആണെങ്കിൽ പോലും പറയുന്നുണ്ട്, നല്ല പ്രവൃത്തികൾ, അതായത് ഇതുപോലുള്ള സൽപ്രവൃത്തികൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവർക്കെതിരായിട്ട് ഇതുപോലുള്ള എന്താ പറയുക സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ സൈബർ ബുള്ളിങ് ഒക്കെ വരുമ്പോഴത്തേക്ക് അങ്ങനെ ആരും നല്ല ഇതുപോലുള്ള ദാനപ്രവൃത്തികൾ ചെയ്യാൻ മുമ്പോട്ട് വരില്ല. അതിനൊരു ഒന്നാമത്തെ ഉദാഹരണമാണ് ഈ ഫാദർ നോബിൾ ഫിലിപ്പ്. അദ്ദേഹത്തിന് എന്താണ്, അവർക്ക് ആ സ്ഥലം കൊടുത്തില്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമായിരുന്നു, അല്ലെങ്കിൽ ആ സ്ഥലം അദ്ദേഹത്തിന് പൈസയ്ക്ക് കൊടുക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം അത് ചിന്തിക്കാതെ ആ രണ്ട് കുഞ്ഞുങ്ങൾക്കൊരു വീട് കിട്ടുന്ന കാര്യമാണ്. അതിലുപരി ആ ഒരു കലാകാരൻ അദ്ദേഹം മരണപ്പെട്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക് കിടപ്പാടം ത്തിന് വേണ്ടിയിട്ട് സ്ഥലം കൊടുക്കുന്ന ഒരു പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തത്.
അതിൻ്റെ പേരിൽ അദ്ദേഹം ഇപ്പൊ കേൾക്കേണ്ടി വരുന്നു. ഇതൊക്കെ പോട്ടെ, ഈ സ്ഥലം കൊടുത്ത ആള് എന്തോരം സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ് നേരിട്ടു. അതുപോലെ തന്നെ വീട് വെച്ചു കൊടുത്ത ഒരു വ്യക്തികളുണ്ട്, അവരൊക്കെ എന്തോരമാണ് കേട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു നല്ലൊരു പ്രവൃത്തി ചെയ്തിട്ട് നമുക്ക് അതിൽ നിന്ന് ചീത്തകളാണ് കേൾക്കേണ്ടി വരുന്നതെങ്കിൽ അതെങ്ങനെ ഇരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ രേണു സുധി എന്ന് പറയുന്ന ആ താരവും ആ താരത്തിന്റെ വീട്ടുകാരും ചേർന്നിട്ട് ഈ ഫാദറിനെയും അതുപോലെ വീട് വെച്ച് കൊടുത്തവരെയൊക്കെ സമൂഹത്തിന് മുന്നിൽ വലിച്ചു കീറി എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും അദ്ദേഹം ഇപ്പൊ ഈ ഫാദർ ഒരു പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. അതിലൊരു അന്വേഷണം ഉണ്ടാവട്ടെ. ഇതിന് കാരണക്കാരായിട്ടുള്ളവർ ആരാണെങ്കിലും അവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കട്ടെ. കാരണം അദ്ദേഹം ഒരു പുരോഹിതനാണ്. എന്താന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു പുരോഹിതനാണ്. അദ്ദേഹം ആ അതിൻ്റെതായിട്ടുള്ള രീതിക്കാണ് ജീവിക്കുന്നത്. അദ്ദേഹം ഒരു നല്ലൊരു പ്രവൃത്തി രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തതിൻ്റെ പേരിൽ ഇപ്പൊ എന്തൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന് കുടുംബക്കാർ വരെ ഇതുപോലുള്ള ചീത്തകൾ കേൾക്കേണ്ടി വരുന്നു. പക്ഷെ ഇതിന് കാരണക്കാരിയായിട്ടുള്ള രേണാസുനയോ സോഷ്യൽ മീഡിയയിൽ പറന്ന് നടക്കുന്നു. അവസാനം ബിഗ് ബോസ് വരെ എത്തി. ഈ ഒരു സ്ത്രീയെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവരും താങ്ങുന്നവരൊന്ന് ചിന്തിക്കുക. അവരെ ഒറ്റൊരുത്തി കാരണമാണ് ഇപ്പൊ ഈ ഫാദർ ആണെങ്കിൽ പോലും ഇത്രയും ചീത്തകൾ മറ്റുള്ളവരുടെ വായിൽ നിന്ന് കേൾക്കേണ്ടി വരുന്നത്. അത് സോഷ്യൽ മീഡിയയിൽ കൂടെ ആയിക്കോട്ടെ, അദ്ദേഹം ഇത്രത്തോളം കേൾക്കേണ്ടി വരുന്നതിന് ഒന്നാമത്തെ കാരണക്കാരി രേണു സുധി തന്നെയാണ്. കാരണം ഈ രേണു സുധി തന്നെ ഈ ഫാദറിനെ കുറിച്ചിട്ടൊക്കെ പല ഇന്റർവ്യൂകളിലും പല മോശപ്പെട്ട രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. സ്ഥലം കൊടുത്ത ഫാദർ കൊള്ളത്തില്ല, വീട് വെച്ച് കൊടുത്ത കുറച്ചധികം ആൾക്കാരുണ്ട് അവർ കൊള്ളത്തില്ല, പൈസ കൊടുത്തവർ കൊള്ളത്തില്ല. അതായത് ആ വീടിന് മതിൽ കെട്ടാൻ വേണ്ടിയിട്ട് നമുക്കറിയാം മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയൊക്കെ കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവസാനം അവരെയൊക്കെ എന്തോരം വൃത്തികേടാണ് ഈ രേണുവും രേണുവിൻ്റെ കുടുംബക്കാരും ഒക്കെ പറഞ്ഞത്. കഷ്ടം തന്നെ. ഒരു പുണ്യപ്രവൃത്തി ചെയ്തിട്ട് അതിൻ്റെ പേരിൽ കേൾക്കേണ്ടി വരുന്ന പഴികൾ. അവസാനം അദ്ദേഹം ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. ഒരു പുണ്യപ്രവൃത്തി ചെയ്തിട്ട് അതിൻ്റെ പേരിൽ മറ്റുള്ളവരുടെ ചീത്ത കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അദ്ദേഹം ഇപ്പം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിലൊരു നടപടി ഉണ്ടാകട്ടെ എന്ന് തന്നെ ഞാനും ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താ? രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്നവർ പിന്നെ രേണുവിനെ താങ്ങി പിടിക്കത്തല്ലേ ഉള്ളൂ. പക്ഷെ ഒന്ന് ചിന്തിച്ച് നോക്കുക, ഈ ഒരു ഫാദർ ഇത്രത്തോളം ഇപ്പം ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഈ ഒരു സൈബർ അറ്റാക്കിനും സൈബർ ബുള്ളിങ്ങിനും വിധേയനായെങ്കിൽ അതിനൊന്നാമത്തെ കാരണക്കാരി രേണു സുധി തന്നെയാണ്. അതിലൊരു മാറ്റവും ഇല്ല.
ബിഷപ്പ് നോബിൾ അമ്പലവയലിന്റെ പരാതിയിൽ തൃക്കൊടിത്താനം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അധിക്ഷേപങ്ങൾ തുടർന്നാൽ ശക്തമായി നിയമ നടപടി സ്വീകരിക്കാനാണ് ബിഷപ്പിന്റെ തീരുമാനം. അന്തരിച്ച മിമിക്രി കലാകാരൻ കൊല്ലം സുധിക്ക് വീട് വയ്ക്കാൻ സ്ഥലം നൽകിയത് ബിഷപ്പായിരുന്നു. ട്വന്റി ഫോർ കണക്റ്റുമായി ചേർന്ന് കിടപ്പാടമില്ലാത്തവർക്ക് വീട് നൽകുന്ന പദ്ധതിയടക്കം നടപ്പാക്കുന്നതിന് ബിഷപ്പ് പങ്കാളിയാകുന്നുണ്ട്.